ചിത്രകാരിക്കൊപ്പം വലിപ്പമുള്ള ഒരു ചിത്രം അതിവിടെ ഒരാൾ വരച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതൊരു ക്ഷേത്രത്തിൽ സമർപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ മുൻപും ഇത്തരത്തിലുള്ള ഒരു ചിത്രം വരച്ച് അദ്ദേഹം ഗുരുവായൂർ ക്ഷേത്രത്തിൽ സമർപ്പിച്ചിരുന്നു. അപ്പൊ എന്തായാലും നമുക്ക് ആളെ പരിചയപ്പെടാം. ചിത്രകാരി നമുക്ക് മുന്നിലിരുന്ന് ഇവിടെ അദ്ദേഹം വരച്ചുകൊണ്ടിരിക്കുകയാണ്. നമസ്കാരം ബിജിത, ഒന്ന് എനിക്ക് ചോദിക്കട്ടെ കാര്യങ്ങൾ.
നമസ്കാരം.
ഇതെന്താണ്?
ഇത് എന്റെ വീട് മടത്തിൽക്കാവ് അമ്പലത്തിന്റെ അടുത്താണ്, വ്യാസ സ്കൂളിന്റെ ഒക്കെ അടുത്താണ്. അപ്പൊ അവിടുത്തെ മടത്തിൽക്കാവിലെ ദേവീനെയാണ് ഞാൻ വരച്ചോണ്ടിരിക്കുന്നത്.
മടത്തിൽക്കാവ് ഭഗവതിനെയാണ് വരച്ചുകൊണ്ടിരിക്കുന്നത് അല്ലെ?
അതെ അതെ.
ഓക്കെ. ഇതിപ്പോ എത്ര കാലമായിട്ടുണ്ടാവും തുടങ്ങിയിട്ട്?
ഈ പടം വരയ്ക്കാൻ തുടങ്ങിയിട്ട് ഒരു 1.5 മാസമൊക്കെ ആയിട്ടുണ്ട്.
1.5 മാസമായിട്ടുണ്ട്. ഏകദേശം എത്ര മണിക്കൂർ എടുത്തുണ്ടോ?
ആ ആ
ഡെയിലി ഡെയിലി വരയ്ക്കില്ല, കണ്ടിന്യൂസ്?
ഡെയിലി വരയ്ക്കില്ല, അങ്ങനെ നോൺ വെജും ഒന്നും കഴിക്കണ ദിവസം അങ്ങനെയൊന്നും വരയ്ക്കില്ല.
ആ,
ഏകദേശം മണിക്കൂർ നോക്കുകയാണെങ്കിൽ ഒരു 60 മണിക്കൂറിന്റെ അടുത്ത്.
6 മണിക്കൂർ. ഇതിപ്പോ എന്തിലാണ് വരച്ചിരിക്കുന്നത്?
ഇത് ക്യാൻവാസിലാണ് വരച്ചേക്കുന്നത്.
ക്യാൻവാസിൽ വരച്ചു.
ക്യാൻവാസിൽ
ഓക്കെ. ഇത് അക്രിലിക് ആണോ?
ആക്രിലിക് പെയിന്റ് ഉപയോഗിച്ചിട്ടാണ് വരച്ചേക്കുന്നത്.
ഇത് ചിത്രകല പഠിച്ചിട്ടുണ്ടോ?
ചിത്രകല ഞാൻ അങ്ങനെ പഠിച്ചിട്ടില്ല. കുറച്ച് നാള് നമ്മുടെ പഞ്ചായത്തിന്റെ ഒരു സൗജന്യ കോഴ്സ് ഉണ്ടായിരുന്നു മ്യൂറൽ പെയിന്റിങ്ങിന്റെ. അതില് പോയി കുറച്ച് മാസങ്ങൾ പഠിച്ചിട്ടുണ്ട്.
ആ,
അത് മാത്രമേ ഞാൻ ചിത്രകല പഠിച്ചിട്ടുള്ളൂ.
പഠിച്ചിട്ടില്ല.
മ്യൂറൽ പെയിന്റിംഗ് ആണ് പഠിച്ചിരിക്കുന്നത്.
മ്യൂറൽ പെയിന്റിങ് ഇപ്പൊ പിന്നെ വരച്ചിട്ടുണ്ടല്ലോ? ഒക്കെ
ഇല്ല, ഞാൻ അങ്ങനെ വരച്ചിട്ടില്ല മ്യൂറൽ പെയിന്റിങ്.
മ്യൂറൽ പെയിന്റ് ചെയ്തിട്ടില്ല അല്ലേ? ഓക്കെ. ഇതിൽ മുൻപ് ഗുരുവായൂരപ്പന് സമർപ്പിച്ചിട്ടുണ്ടോ ഒരെണ്ണം? അതും എത്ര അടിയായിരുന്നു?
ആ അതെ, അതും ഇത്രയുള്ള 5 അടി ഉള്ള ചിത്രമാണ്.
5 അടിയിലായിരുന്നു. അതും ഏത് എപ്പോഴാണ്, എത്ര കാലമായിട്ടുണ്ടോ?
അത് 6 മാസം മുമ്പാണ്.
അത് അവിടെ ഇങ്ങനെ സമർപ്പിക്കാനുള്ള ഒരു കാരണം എന്തായിരുന്നു?
അവിടെ ഞാൻ അങ്ങനെ ഒരു വഴിപാടായിട്ട് വിചാരിച്ചിട്ടുണ്ടായിരുന്നു.
ആ.
ഞാൻ ഈ ചിത്രം വരയ്ക്കണത് വെച്ചാൽ എനിക്കൊരു പ്രാക്ടീസ് പോലെ സത്യം പറഞ്ഞ വരയ്ക്കണതാണ്. അപ്പൊ ഞാൻ ഗുരുവായൂർ ഒരു വലിയ ചിത്രം വരച്ച് സമർപ്പിക്കാന്ന് വിചാരിച്ചു. അപ്പൊ അത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടായിരുന്നു. അപ്പോ പിന്നെ മടത്തിക്കാവിലെ ശാന്തി എന്നോട് ഇങ്ങനെ പറഞ്ഞു, നമ്മുടെ ദേവിക്ക് അങ്ങനെ ഒരു ചിത്രം വരച്ചു കൊടുക്ക് എന്ന് പറഞ്ഞു. അപ്പോ എനിക്കപ്പോ അതൊരു പ്രചോദനമായി, അങ്ങനെ വരച്ചതാണ്.
മ്യൂറൽ പഠിച്ചിരുന്നല്ലോ, ആരാണ് പഠിപ്പിച്ചത്?
ആ സുജിത്ത് കാലടി എന്ന് പറഞ്ഞ ഒരു ആള് ശങ്കര കോളേജില് ബിരുദമൊക്കെ എടുത്തിട്ടുള്ള ആളാണ്.
ആ, ആണാണ്.
അദ്ദേഹത്തിന്റെ കീഴിലാണ് കുറച്ച് നാൾ പഠിച്ചുള്ളെങ്കിലും ഗുരു നല്ലത് ആയതുകൊണ്ട് എനിക്ക് അതിന്റെ കുറച്ച് സമയം കൊണ്ട് കുറച്ച് പഠിക്കാൻ പറ്റി.
ആ, കൂടുതൽ. ഈ വീടിനകത്ത് എന്തൊക്കെ വരച്ചിട്ടുണ്ട് പിന്നെ?
ചുമരുമ്മ കുറച്ച് പരിപാടികളൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ, കുറച്ചധികം ഉണ്ടോ വീട്ടില്? ശരി, നമുക്ക് നോക്കാം.
കുറച്ച്
നാളെയാണോ സമർപ്പിക്കുന്നത്? നാളെ 18-ാം തീയതി അല്ലേ?
നാളെയാണ് സമർപ്പിക്കാൻ.
ജൂൺ 18-ാം തീയതി.
അതെ.
18-ാം തീയതി രാവിലെ 8 മണിക്കാണ് ഇത് ക്ഷേത്രത്തിൽ സമർപ്പിക്കുന്നത്. പിന്നെ വീട്ടിൽ ഇവിടെ ആരൊക്കെയുണ്ട് വീട്ടില്?
വീട്ടില് ഹസ്ബൻഡ് പുറത്താണ് ജോലി, ഖത്തറിലാണ്. പിന്നെ 2 മക്കളുണ്ട്, അമ്മയുണ്ട്.
അമ്മയുണ്ട്. നമുക്ക് അവരൊക്കെ ഒന്ന് പരിചയപ്പെട്ടല്ലോ. അപ്പോ ഇതേ ഫാമിലിയാണ്. ഹസ്ബൻഡ് മനോജ്
എൻ്റെ പേര് മനോജ്. ഞാൻ പുറത്താണ്, ഖത്തറിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഖത്തറിലാണ്.
അമ്മ?
അമ്മ വീട്ടമ്മയാണ്.
ഈ വീട്ടിലെ കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് നടക്കുന്നുണ്ട്, ചിത്രകല നടക്കുന്നുണ്ട്.
അല്ല, മോളെ സഹായിക്കും വീട്ടിലപ്പം വരയ്ക്കുമ്പൊക്കെ ഞാൻ വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കും.
ഓക്കെ, അമ്മയ്ക്ക് ഇഷ്ടമാണല്ലേ ഈ വരകളൊക്കെ?
ആ, ഇഷ്ടമാണ്.
ഇതൊരു പ്രാർത്ഥനയാണല്ലേ?
ആ.
മക്കള് എവിടെയാണ്?
രണ്ടുപേരുണ്ട്. മൂത്താള് ആറാം ക്ലാസ്സിൽ വ്യാസ സ്കൂളിൽ പഠിക്കണ.
പേരെന്താണ്?
ആദിദേവ്.
ആദിദേവ്.
രണ്ടാമത്തെ ആള് ദേവദേവ്. ആള് ചെറിയ കുട്ടിയാണ്. ഇന്ന് ഞങ്ങള് എഴുത്തിനടുത്ത് അങ്ങ് പോയുള്ളൂ.
ഓ, ശരി.
ഇവിടെ തിരുവുള്ളക്കാവിൽ പോയി.
തിരുവുള്ളക്കാവില്.
തിരുവുള്ളക്കാവില്. ഓക്കെ.
എഴുത്തിനെഴുത്ത് വന്നു.
ഓക്കെ, ഇതാണ് ഫാമിലി. അപ്പം ഈ വീട്ടിലെ കാര്യങ്ങളൊക്കെ കൂട്ടത്തിൽ കൂടെ എല്ലാം നടക്കുന്നുണ്ട്. ഇനി അടുത്തൊരു മോഹം എന്താണ്?
ഇനിയും ചിത്രങ്ങൾ വരയ്ക്കണം തന്നെയാണ് മോഹം.
ഓക്കെ.
ഇത് തുടർന്ന് പോണപ്പ എനിക്ക് ഗുരുവായൂരപ്പനെ വരച്ചതിനേക്കാളും കുറച്ചും കൂടി ഇമ്പ്രൂവ് ആയെന്ന് തോന്നുന്നുണ്ട്. അതുപോലെ ചിത്രങ്ങൾ വരച്ച് വരച്ച് ഒരു പ്രാക്ടീസ് ആണ് സത്യം പറഞ്ഞാൽ.
സത്യം പറഞ്ഞാൽ ഇത് പഠിച്ചിട്ടില്ലല്ലോ ഒന്നും ശരിക്കും അല്ലേ?
ഇല്ല ഇല്ല.
പഠിക്കാതെയാണ് കേട്ടോ, ബോൺ ടാലന്റ് ആണ്. അത് ഭയങ്കര ഒരു കഴിവ് തന്നെയാണ്. എന്തായാലും ഇത് കറക്റ്റ് ഈ പടം ഉണ്ടോ കയ്യില്?
ഇല്ല, സത്യം പറഞ്ഞാ ഇത് ദേവിയുടെ ഒരു വിഗ്രഹത്തിന്റെ ഫോട്ടോ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് പ്രോപ്പർ ആയിട്ട് ഇപ്പൊ ചോറ്റാനിക്കരമ്മ, കൊടുങ്ങല്ലൂരമ്മ എന്നൊക്കെ പറയുമ്പോ നമുക്കൊരു ഫോട്ടോ ഉണ്ട്, അത് നോക്കി വരയ്ക്കാം. ഇങ്ങനെ ഒരു നമ്മുടെ ആ എല്ലാ ദേവിമാരും വ്യത്യാസമുണ്ട്.
ഇത് പുതിയ ക്ഷേത്രമാണല്ലേ?
അപ്പൊ ഈ ദേവിയുടെ കയ്യിലുള്ള സംഭവങ്ങളെല്ലാം വ്യത്യാസമുണ്ട്. അപ്പോ അത് നമ്മള് പഠിച്ച് ഓരോ പല ചിത്രങ്ങളും റെഫറൻസ് ചെയ്തിട്ട് തന്നെയാണ് വരച്ചത്.
വരച്ചത്.
പിന്നെ ഈ ഡീറ്റെയിലിംഗ് ഒക്കെ ശരിക്കും അമ്പലത്തിലെ പോലെ തന്നെ ഇത് പ്രഭാമണ്ഡലം, ഈ ഇതൊക്കെ, ഈ തിടമ്പും ഇതൊക്കെ അതുപോലെ തന്നെ. വിഗ്രഹം ഇങ്ങനെയല്ല എന്ന് മാത്രം.
അത് ഇങ്ങനെയല്ല.
നമ്മളുടെ ഭാവനയിൽ ദേവിനെ വരച്ചു എന്ന് മാത്രം.
ദേവിനെ
ശാന്തിയുടെ അടുത്ത് ചോദിച്ചിട്ട് ആള് പറഞ്ഞ രീതിയിൽ നമ്മൾ ചെയ്തത്.
അത് ശരി.
ശാന്തി പറഞ്ഞായിരുന്നു ഇങ്ങനെ ഓരോ കയ്യിൽ എന്തൊക്കെ ഉണ്ട് എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞായിരുന്നു. പിന്നെ അതുമാതിരി താമരയിൽ നിൽക്കുന്ന ദേവി, അങ്ങനെ ഒരു സ്പെഷ്യാലിറ്റി കൂടി ഉണ്ട് മണത്തിക്കാവിലമ്മയ്ക്ക്.
മണത്തിക്കാവിൽ നേരെ മുന്നിൽ കുളമുണ്ട് അല്ലേ? അത് ഭയങ്കര
അപ്പൊ താമരയിൽ നിൽക്കുന്ന ദേവി ആയിരിക്കണം. പിന്നെ കയ്യിൽ എന്തൊക്കെ, ഏതൊക്കെ കയ്യിൽ എന്തൊക്കെ എന്നുള്ളതൊക്കെ ശാന്തി നമ്മളടുത്ത് പറഞ്ഞായിരുന്നു. അതനുസരിച്ചിട്ടാണ് ആള് കയ്യിൽ അതൊക്കെ വരുന്നത്. പിന്നെ മുഖം കാര്യങ്ങളൊക്കെ പല ഫോട്ടോസ് ഒക്കെ റെഫറൻസ് ചെയ്തിട്ട് ആള് ആളുടേതായ രീതിയിൽ ചെയ്തതാണ്.
നമ്മുടെ ഭാവന.
ഇത് സ്ഥലം ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുരിങ്ങൂർ, അന്നനാട്.
ആറങ്ങാലിക്കടവ് എന്ന് പറഞ്ഞാലാണ് കൂടുതൽ തൊട്ടടുത്ത്.
ആറങ്ങാലിക്കടവിനടുത്താണ് അല്ലേ? വീട്ടുപേരെന്താ? ചില്ലേലിപ്പറമ്പിൽ മനോജിന്റെ ഭാര്യയാണ് വിജിത കേട്ടോ. ഒരു ഫാമിലിയാണിത്. അപ്പൊ എന്തായാലും ഇനിയും കൂടുതൽ ചിത്രങ്ങൾ വരയ്ക്കാൻ വിജിതയ്ക്ക് കഴിയട്ടെ. കൂടുതൽ അമ്പലങ്ങളിലേക്കും അവർ വലിയ വലിയ ഫിഗറുകൾ വരയ്ക്കാൻ സാധിക്കട്ടെ അല്ലെ? ഇനി ആൾക്കാരെ നോക്കി നിന്ന് വരയ്ക്കാൻ പഠിക്കോ? പഠിച്ചിട്ടുണ്ടോ?
ശ്രമിക്കാം, ശ്രമിക്കണം.
ഓക്കെ, അപ്പൊ എന്തായാലും കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തട്ടെ. ഈ ഒരു ക്ഷേത്രത്തിൽ സമർപ്പിക്കുന്നതോടുകൂടി ഇവരുടെ കുടുംബത്തിലെ എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ സുനിൽ സരോവരം, ഒപ്പം രാഹുൽ PS. Thank you.
Lakshmi Jewellery, Kodungallur, North Paravur, Chalakudy.
ഇഷ്ടങ്ങൾക്കൊപ്പം intimate matrimony. Chirayath Jewellery, South Junction, Chalakudy.
ആയുർവേദത്തിന്റെ ജീവസ്പർശം ഉയർവനിയിലൂടെ. ഉയർവനി ആയുർവേദ ഹോസ്പിറ്റൽ.
സ്നേഹത്തിന്റെ വജ്രത്തിളക്കം, സ്വാ ഡയമണ്ട്സ്.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, CHALAKUDY.
Fund arrange ചെയ്യണം.
ITU ബാങ്കിന്റെ ബിസിനസ് ലോൺ ഉണ്ടല്ലോ, പിന്നെ ടെൻഷൻ?
എന്റെ NRI deposit ITU ബാങ്കിലാ.
ലോൺ ആയാലും ഡെപ്പോസിറ്റ്സ് ആയാലും ബാങ്ക് ITU തന്നെ.
മനസ്സറിഞ്ഞ സൗഹൃദം, ഇരിങ്ങാലക്കുട town cooperative bank.
Better banking,
better life.